2025 United Nations International Year of Quantum Sciences and Technologies എന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സോ 2025 അങ്ങനെ ആഘോഷിക്കുമ്പോൾ നമ്മൾ 100 വർഷം തികച്ചു എന്ന രീതിയിലാണ് ഇത് പ്രചാരിക്കപ്പെട്ടത്. അപ്പോൾ 1925-ൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഈ ക്വാണ്ടം മെക്കാനിക്സ് ആയിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് തുടങ്ങിയത് 1925-ലാണെന്നൊരു ധാരണ നമുക്ക് വരും. 1925-ൽ എന്താണ് സംഭവിച്ചത്?
ക്വാണ്ടം മെക്കാനിക്സ് ഒരു വർഷം പെട്ടെന്നുണ്ടാകുന്നൊരു സംഭവമല്ല. ക്വാണ്ടം എന്നുള്ള ആശയം ആദ്യമായിട്ട് സയൻസിന് മുന്നിൽ വരുന്നത് 1900-ലാണ്. അതിൻ്റെ 100-ാം വർഷം നമ്മൾ ആഘോഷിച്ചിരുന്നു. 1925-ൽ ഉണ്ടാകുന്ന പ്രധാന സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെർണർ ഹൈസൻബർഗ് അദ്ദേഹത്തിൻ്റെ ക്വാണ്ടം തിയറി പ്രസൻറ്റ് ചെയ്യുന്നത് 1926-ലാണ്. അതേ സമയത്ത് തന്നെ ഷ്രോഡിഞ്ചർ അദ്ദേഹത്തിൻ്റെ വേവ് മെക്കാനിസം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പബ്ലിഷ് ചെയ്യപ്പെടുന്നത് പിറ്റേ വർഷമാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 1900 മുതൽ 1930 വരെയുള്ള 30 വർഷങ്ങൾ ഫിസിക്സിനെ പിടിച്ചു കുലുക്കിയ വർഷങ്ങളായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഗാമോവിൻ്റെ ഒരു ഫേമസ് ബുക്കുണ്ട്, 30 Years That Shook Physics എന്നുള്ളത്. അപ്പോൾ ആ 1900 മുതൽ 1930 വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ 1925 ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു വേണമെങ്കിൽ പറയാം. ആ അർത്ഥത്തിലാണ് നമ്മളതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നത്.
സോ ഈ 1925-ൽ ഹൈസൻബർഗ് എഴുതിയ paper on the quantum mechanical reinterpretation of kinematics and mechanics. അപ്പോൾ കൈനമാറ്റിക്സും മെക്കാനിക്സും ക്വാണ്ടം മെക്കാനിക്സിൻ്റെ രീതിയിൽ റീഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാര്യമാണല്ലോ കൈനമാറ്റിക്സും മെക്കാനിക്സും. എന്താണ് സോറി കൈനമാറ്റിക്സ്, എന്താണ് മെക്കാനിക്സ്?
ഓക്കെ, കൈനമാറ്റിക്സ് മെക്കാനിക്സ് എന്ന് പറയുന്നത് ഈ ആധുനിക അർത്ഥത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് 17-ാം നൂറ്റാണ്ട് മുതലാണ്. അന്നുണ്ടായിരുന്ന വലിയൊരു കണ്ടെത്തൽ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചുറ്റും കാണുന്ന ഈ ഫിസിക്കൽ ഫിനോമിനകൾ, പ്രവർത്തനങ്ങളൊക്കെ ഗണിതത്തിൻ്റെ ഭാഷയെ ഉപയോഗിച്ചിട്ട് വിശദീകരിക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലാണ്. ഉദാഹരണത്തിന് റെനെ ദക്കാർത്തെ ഉണ്ടാക്കിയ കോർഡിനേറ്റ് സിസ്റ്റം, ഇപ്പോൾ അത് കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സ് എന്നറിയപ്പെടുന്നു. അതായത് ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഗണിതത്തിൽ എക്സ്, വൈ, സെഡ് അങ്ങനെ മൂന്ന് കോർഡിനേറ്റ് വെച്ചിട്ട് നമുക്ക് പ്രതിനിധീകരിക്കാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ഗ്രഹങ്ങളുടെ ചലനം എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗ്രഹത്തിൻ്റെയും കോർഡിനേറ്റ് സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഗണിത സമവാക്യങ്ങളായിട്ട് മാറ്റാൻ പറ്റും. സമയത്തിനെയും ഇതുപോലെ നമ്പറായിട്ട് സൂചിപ്പിക്കാൻ പറ്റും. അപ്പോൾ എക്സ്, വൈ, സെഡ്, ടൈം, അങ്ങനെ സ്പേസും ടൈമും ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് വെലോസിറ്റി ഡിഫൈൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്പീഡ് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഡിസ്റ്റൻസ് ബൈ ടൈം എന്നെടുത്തിട്ട് അങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കാൽക്കുലസ് എന്നുള്ള ആശയം പ്രയോഗിക്കപ്പെടുന്നത് അങ്ങനെയാണ്. അതായത് ഇൻഫിനിറ്റസിമൽ എന്നുള്ള ഐഡിയ ഒക്കെ പിന്നീടാണ് വരുന്നതെങ്കിലും അത് വെലോസിറ്റി എന്നുള്ളൊരു സംഗതി വരുന്നു. അതിൻ്റെ ഡെറിവേറ്റീവ് എടുത്ത് ആക്സലറേഷൻ വരുന്നുണ്ട്, ഫോഴ്സ് എന്നുള്ള ആശയം വരുന്നുണ്ട്. അപ്പോൾ ഈ പൊസിഷൻ ടൈമൊക്കെ നമുക്ക് കുറച്ച് നമ്പറുകൾ വഴി റെപ്രസെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് കൈനമാറ്റിക് തിയറിയിലേക്ക് ആദ്യം വലിയൊരു കോൺട്രിബ്യൂഷനായിട്ട് വരുന്നത്. അത് ഗലീലിയോ നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ന്യൂട്ടണും അതിസമർത്ഥമായിട്ടത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൈനമാറ്റിക്സ് എന്നുള്ള ഐഡിയ ഒക്കെ നേരത്തെ വരുന്നതാണ്. പക്ഷെ അതിൽ പിന്നീട് വലിയ മാറ്റം ക്വാണ്ടം തിയറി വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു പാർട്ടിക്കിളിന് കൃത്യമായിട്ടൊരു പൊസിഷൻ, കൃത്യമായിട്ടൊരു മൊമെന്റ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെയാണ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത്. അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിൻ്റെ സൂചനയൊക്കെ 1925 ഹൈസൻബർഗ് കിട്ടിയിട്ടുണ്ട്. അധികം താമസിയാതെ അത് പേപ്പറായിട്ട് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചുള്ള ഉണ്ടായിരുന്ന കുറേ ധാരണകൾക്ക് മാറ്റം വരുന്നത് 1925 ഹൈസൻബർഗിൻ്റെ പേപ്പർ വഴിയാണ്.
സോ കൈനമാറ്റിക്സും മെക്കാനിക്സും തമ്മിൽ ഒരു റിലേഷൻഷിപ്സിൻ്റെയൊക്കെ അടിസ്ഥാനമാണ് ക്വാണ്ടം മെക്കാനിക്സ് മാറ്റുന്നത്. സോ ഈ റിലേഷൻഷിപ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കേണ്ട ന്യൂട്ടന്റെ മെക്കാനിക്കൽ ലോയും കാര്യങ്ങളുമാണോ, അതോ ഇതിന്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നമ്മൾ ഈ ക്വാണ്ടം തിയറി വരുന്നവരെയും പൊതുവെ എല്ലാവരും അംഗീകരിച്ചിരുന്നത് ന്യൂട്ടൻ്റെ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സയൻസിൻ്റെ അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ ഫോർമുലേഷനാണ്. അത് ഗലീലിയോ ദക്കാർത്തെ പോലുള്ളവരുടെ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യൂട്ടൺ തൻ്റെ സിദ്ധാന്തം ഉണ്ടാക്കിയത്. ന്യൂട്ടൻ്റെ പ്രസിദ്ധമായിട്ടുള്ള പ്രിൻസിപ്പിയയിൽ അത് വളരെ മനോഹരമായിട്ട് എഴുതിയിരുന്നു. അതിന് വലിയ സക്സസ് പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1846 ഒരു ദിവസം ആണ് നെപ്റ്റ്യൂൺ
ഡിസ്കവർ ചെയ്തത്.
കണ്ടെത്തുന്നത്. അത് എങ്ങനെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പേ തന്നെ യുറാനസിനെ കണ്ടെത്തിയിരുന്നു. അത് യാദൃച്ഛികമായിട്ട് അങ്ങനെ ടെലിസ്കോപ്പ് വഴി കണ്ടെത്തിയതാണ്. യുറാനസിൻ്റെ ചലനം നിരീക്ഷിക്കുമ്പോൾ യുറാനസ് ന്യൂട്ടൻ്റെ നിയമങ്ങളനുസരിച്ച് ആണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം നമുക്കറിയാവുന്ന മറ്റ് ഗ്രഹങ്ങളുടെയും സൂര്യൻ്റെയും ആകർഷണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ യുറാനസ് ചലിക്കുന്നത് എങ്ങനെയാണെന്ന് കിട്ടും. പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടായിരുന്നു യുറാനസ് ചലിക്കുന്നത്. ആരും തന്നെ ന്യൂട്ടൻ്റെ സിദ്ധാന്തത്തിനെ സംശയിച്ചില്ല. അപ്പോൾ ഈ വേറെ ഏതോ ഒരു ഫോഴ്സ് അതിൽ പ്രയോഗിക്കപ്പെടുന്നുണ്ട്, അത് വേറൊരു ഗ്രഹമായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ലെവറിയെ പോലുള്ള ചില ശാസ്ത്രജ്ഞർ ചില കാൽക്കുലേഷൻസ് നടത്തിയിട്ട് പറഞ്ഞു, ഒരു പുതിയ ഗ്രഹം ഉണ്ടാവണം, അത് ഇന്ന സ്ഥലത്തുണ്ടാവണം, ഇന്ന ദിക്കിൽ ടെലിസ്കോപ്പ് വെച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞ് അദ്ദേഹം പലവരെ അറിയിച്ചു. അപ്പോൾ അത് ആ ഡേറ്റ ഉപയോഗിച്ചിട്ട് ആ ഡേറ്റ കിട്ടിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമ്മൾ നെപ്റ്റ്യൂണിനെ കണ്ടെത്തി. അവർ ഈ ലെവറിയെ പറഞ്ഞതിൽ നിന്ന് ഏതാണ്ട് ഒരു ഡിഗ്രി മാത്രം മാറിയിട്ടാണ് ഈ പ്ലാനറ്റിനെ കണ്ടെത്തിയത്. അപ്പോൾ പുതിയൊരു പ്ലാനറ്റിനെ കണ്ടെത്തിയത് വലിയൊരു അത്ഭുതമായിട്ട് ആൾക്കാർക്ക് തോന്നി. എന്ന് മാത്രമല്ല, ഇത് കണ്ടെത്തിയത് പേപ്പറും പേനയും ഉപയോഗിച്ചിട്ടാണെന്ന് പലരും പറയാറുണ്ട്. അതായത് ഗണിത ക്രിയകൾ വഴി ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാവുമെന്ന് പ്രവചിക്കുകയാണ് ചെയ്തത്. ഇതേപോലെ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളതാണ് നമ്മുടെ ഹാലേസ് കോമറ്റിൻ്റെ ചലനം. ഹാലെ കോമറ്റിനെ കണ്ടെത്തിയിട്ട് അതിൻ്റെ ചലനം പഠിച്ച ഹാലെ പറഞ്ഞു, ഇത് തിരിച്ചു വരുന്ന ഒരു കോമറ്റാണ്, ഇതിനുമുമ്പ് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പഴയ കണക്ക് റെക്കോർഡ്സ് എടുത്തിട്ട് ഒരുപാട് പ്രാവശ്യം ഹാലേസ് കോമറ്റ് നേരത്തെ വന്ന് പോയിട്ടുള്ളതായിട്ടൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇനി പിന്നീട് പല പ്രാവശ്യം അത് വരുമെന്നുള്ളതെല്ലാം പ്രവചിച്ചിരുന്നു. 1986 അത് വന്നപ്പോൾ വലിയ ആഘോഷമാക്കി നമ്മൾ മാറ്റിയിരുന്നു. അതുപോലെ ഇപ്പോൾ നമ്മൾ ഗ്രഹണങ്ങളൊക്കെ ഉണ്ടാവണം നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് സെക്കൻഡുകളുടെ ആക്യുറസിയിൽ നമുക്കത് പ്രവചിക്കാൻ പറ്റുന്നുണ്ട്. അത് കഴിയുന്നത് ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ശരിയാണെന്നുള്ളത് കൊണ്ടും അത് വെച്ചിട്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റുമെന്നുള്ളതും കൃത്യമായിട്ട് തന്നെ കണക്കാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ പൊസിഷനും അതുപോലെ തന്നെ മൊമെൻറ്റവും, മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ മാസിനെ സ്പീഡ് കൊണ്ട് ഗുണിച്ച് കിട്ടുന്നതാണ്. ഒരു ഇനിഷ്യൽ സമയത്ത് അറിയാമെങ്കിൽ അത് പിന്നീട് ഫോഴ്സുകളെക്കുറിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പിന്നീട് അത് എവിടെയായിരിക്കും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇതിനാണ് നമ്മൾ ഡിറ്റർമിനിസം എന്ന് പൊതുവെ പറയുന്നത്. അത് ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ ഒരു കീ പോയിന്റായിട്ട് ആൾക്കാർ പരിഗണിച്ചിരുന്നു.
സാർ, ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞൊരു വാക്കാണ് ഡിറ്റർമിനിസം. എന്താണ് സാർ ഡിറ്റർമിനിസം? ഇതും ക്വാണ്ടം മെക്കാനിക്സും ക്ലാസിക്കൽ മെക്കാനിക്സിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്ന ഒരു വാക്കായിട്ട് തോന്നുന്നു. എന്താണ്?
ഡിറ്റർമിനിസം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം വെച്ചതിനെ വേണമെങ്കിൽ സൂചിപ്പിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ഓരോ പ്ലാനറ്റും എവിടെ നിൽക്കുന്നു എന്നൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 100 വർഷം കഴിഞ്ഞ് 1000 വർഷം കഴിഞ്ഞ് ഈ പ്ലാനറ്റ്സ് എവിടെയായിരിക്കും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത് നമുക്ക് വളരെ അക്യുറേറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ അത്ര അക്യുറേറ്റ് ആയിട്ടുള്ള ഡേറ്റ നമ്മൾ ഇപ്പോൾ ഉള്ളത് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ അത് ഇങ്ങോട്ട് പോകുന്നത് അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ പിന്നോട്ട് കണക്കാക്കിയിട്ട് 100 വർഷം മുമ്പ് 1000 വർഷം മുമ്പ് എപ്പോഴായിരുന്നു ഇത് എവിടെയായിരുന്നു എന്നുള്ളതും അറിയാൻ പറ്റും. സ്റ്റെല്ലേറിയം പോലുള്ള സോഫ്റ്റ്വെയറുകളിൽ നമ്മളതാണ് ചെയ്യുക. നമ്മളൊരു ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് പ്ലാനറ്റ്സ് എവിടെ ഇരുന്നൊക്കെ കണ്ടെത്താൻ പറ്റും. ഇതിൻ്റെ ഒരു എക്സ്ട്രീം സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത് ലാപ്ലേസാണ്. ലാപ്ലാസ് പറഞ്ഞു, ഒരു സൂപ്പർ ഇൻ്റലിജൻറ്റ് ബീയിങ് ഉണ്ടെന്ന് വിചാരിക്കുക, അതിനെ ഈ ലോകത്തിലെ എല്ലാ സംഗതികളുടെയും കൃത്യമായിട്ടുള്ള പൊസിഷനും മൊമെൻറ്റും അറിയാമെങ്കിൽ ഭാവി മുഴുവൻ അതിനെ കണക്കാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഭൂതവും. അപ്പോൾ അങ്ങനെ ഒരു എക്സ്ട്രീം പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് അർത്ഥമില്ല. കാരണം സംഭവിക്കാൻ പോകുന്നതെല്ലാം തന്നെ ഇപ്പോൾ ഡിറ്റർമിൻഡ് ആണ്. അതാണൊരു സൂപ്പർ ഡിറ്റർമിനിസം എന്നൊക്കെ പറയുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ. അത് ക്വാണ്ടം മെക്കാനിക്സ് വരുമ്പോൾ പൂർണ്ണമായിട്ടും എന്താ പറയുക, ചലഞ്ച് വരുന്ന ഒരു ഇഷ്യൂ ആണത്. ക്ലാസിക്കൽ മാത്സ് തന്നെ അത് വരും. നമ്മൾ കയോസൊക്കെ പഠിക്കുമ്പോൾ ബട്ടർഫ്ലൈ എഫക്റ്റ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇനിഷ്യൽ കണ്ടീഷൻ പറയുകയാണെങ്കിലും അതിലുള്ള ചെറിയ മാറ്റം കൊണ്ട് വലിയ മാറ്റങ്ങൾ വരുമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായാലും ക്വാണ്ടം തിയറിയിൽ വരുമ്പോൾ പ്രോബബിലിസ്റ്റിക് നേച്ചർ വരുന്നുണ്ട്. ക്ലാസിക് മെക്കാനിക്സിൽ ഇൻഹറൻ്റ് ആയിട്ട് പ്രോബബിലിസ്റ്റിക് നേച്ചർ ഇല്ല എന്നുള്ളതാണ് ഒരു വലിയ വ്യത്യാസം.
സർ, ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ മാറി മറിഞ്ഞതല്ല ഈ ക്ലാസിക്കലിൽ നിന്ന് ക്വാണ്ടം മെക്കാനിക്സിലേക്കുള്ള ഒരു ട്രാൻസിഷൻ. സാർ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് സംഭവിച്ച ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. അതുപോലെ തന്നെ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ ബിൽഡ് ചെയ്ത് വരുന്നു, സ്റ്റീം എഞ്ചിൻ, എഞ്ചിനുകളുടെ കൺസ്ട്രക്ഷൻസും മറ്റും. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് ഈ ക്വാണ്ടം മെക്കാനിക്സിന്റെ കൺസ്ട്രക്ഷന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത്? അങ്ങനെ മാറിയിട്ടുണ്ടോ?
അതായത് ന്യൂട്ടൻ്റെ ഒരു ഫോർമലിസത്തിൽ അടിസ്ഥാനം എന്ന് പറയുന്നത് ന്യൂട്ടൺ കോർപ്പസൽസ് എന്ന് വിളിച്ചിരുന്ന കണങ്ങളാണ്. പ്രകാശത്തിനെ വിശദീകരിക്കാനും ന്യൂട്ടൺ കണങ്ങളെ അടിസ്ഥാനമുള്ള സിദ്ധാന്തമാണ് ഉപയോഗിച്ചത്. പിന്നീട് ഒപ്റ്റിക്സിലുള്ള കുറേ പഠനങ്ങൾ നടന്നു കഴിഞ്ഞപ്പോൾ വേവ് തിയറിയാണ് ശരിയെന്നുള്ള ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടായി. കാരണം ഇന്റർഫറൻസ്, ഡിഫ്രാക്ഷൻ, പോളറൈസേഷൻ പോലുള്ള ഫിനോമിനയൊക്കെ നന്നായിട്ട് വിശദീകരിക്കണമെങ്കിൽ ഈ വേവ് തിയറി തന്നെ വേണം. അപ്പോൾ വേവ് തിയറിക്ക് വലിയ പ്രാധാന്യം വന്നു. അത് ന്യൂട്ടൻ്റെ നേരത്തെയുള്ള അപ്രോച്ചിൽ നിന്ന് കുറച്ച് വ്യത്യാസം വരുത്തേണ്ട കാര്യത്തിൻ്റെ ഒരു സൂചനയായിരുന്നു. പിന്നീട് 19th സെഞ്ചുറിയിൽ ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ വിദ്യുത് കാന്തികതയെ സംബന്ധിച്ച് അദ്ദേഹം സിദ്ധാന്തം കൊണ്ടുവന്നു. അതായത് വൈദ്യുതിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്കറിയാമായിരുന്നു, കാന്തികതയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാമായിരുന്നു. ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന കുറേ സമവാക്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിരുന്നു. മാക്സ്വെൽ ചെയ്തത് ഈ സമവാക്യങ്ങളെ എല്ലാം വളരെ കുറച്ച് സമവാക്യങ്ങളായിലേക്ക് ചുരുക്കാൻ പറ്റുമെന്നുള്ള ആദ്യം ബോധ്യമായി. പിന്നെ ഇത് തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ പുതിയ ചില സമവാക്യങ്ങൾ കിട്ടും. അതിലൊന്നാണ് ഫേമസ് ആയുള്ള വേവ് ഇക്വേഷൻ. അപ്പോൾ ഏതോ ഒരു വേവിനെ അത് സൂചിപ്പിക്കുന്നുണ്ട്, ഒരു തരംഗത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വേഗം കണക്കാക്കിയപ്പോൾ പ്രകാശ വേഗതയോട് ഏതാണ്ട് തുല്യമായിട്ടുള്ളൊരു നമ്പർ കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ ബോധ്യമായി പ്രകാശം എന്ന് പറയുന്നത് ഒരുതരം വിദ്യുത് കാന്തിക തരംഗമാണ്. പ്രകാശം മാത്രമല്ല, നമ്മൾ radio wave, microwave, X-ray, gamma ray എന്ന് പറയുന്ന എല്ലാം വിദ്യുത് കാന്തിക തരംഗങ്ങളാണ്. അതൊരു വലിയൊരു യൂണിഫിക്കേഷൻ ആയിരുന്നു അത്. അതായത് വൈദ്യുതി, കാന്തികത ഇത് വച്ചിട്ട് പ്രകാശത്തിൻ്റെ പ്രതിഭാസങ്ങളെല്ലാം വിശദീകരിക്കാൻ പറ്റുമെന്നാണ് അന്ന് മനസ്സിലായത്. അത് വളരെയേറെ ശരിയായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു വിപ്ലവമായിരുന്നു വേണമെങ്കിൽ പറയാം. അപ്പോൾ ന്യൂട്ടൻ്റെ സിദ്ധാന്തവും മാക്സ്വെലിൻ്റെ വിദ്യുത് കാന്തികത, വൈദ്യുതിയും കാന്തികത സംബന്ധിച്ച സിദ്ധാന്തമെല്ലാം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് അന്നത്തെ ക്ലാസിക്കൽ മെക്കാനിക്സ് പൂർണ്ണമായെന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഉണ്ടായ വേറൊരു സംഗതിയാണ് സ്റ്റീം എഞ്ചിനുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളത്. അതിനുമേലെ ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ സ്റ്റീം എഞ്ചിൻ ആ കാലത്തുണ്ടായ വ്യാവസായിക വിപ്ലവത്തിൻ്റെ പ്രധാന ഊർജ സ്രോതസ്സായിരുന്നു. ഇത് ഈ സംഭവങ്ങൾ അധികം നടക്കുന്നത് യൂറോപ്പിലും അമേരിക്കയിലൊക്കെയാണ്. അവിടെ വ്യവസായ വിപ്ലവം നടക്കുന്ന സമയമാണ്. അതിനു മുമ്പ് കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയെ കുറച്ച് ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. പിന്നെ മൃഗങ്ങളിൽ നിന്നുള്ള കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, മൃഗങ്ങളിൽ നിന്ന് ഊർജ്ജമൊക്കെ ഉപയോഗിച്ചിരുന്നു. പക്ഷെ അതിന് പകരം ഈ സ്റ്റീം ഉപയോഗിക്കാൻ വന്നപ്പോൾ വലിയൊരു മാറ്റം വന്നു. പക്ഷെ ആദ്യത്തെ സ്റ്റീം എഞ്ചിനുകളുടെയൊക്കെ എഫിഷ്യൻസി എന്ന് പറയുന്നത്, അതായത് നമ്മൾ കൊടുക്കുന്ന ഊർജത്തിൻ്റെ എത്ര ഭാഗം പ്രയോജനപ്പെടുന്നു എന്നുള്ളതിനാണ് എഫിഷ്യൻസി എന്ന് പറയുക. അത് വളരെ കുറവായിരുന്നു. തുടക്കത്തിൽ അത് 1% താഴെയായിരുന്നു. പിന്നീടാണ് പതുക്കെ പതുക്കെ 2%, 3%, 5% ഒക്കെ ആയിട്ട് മാറിയത്. അപ്പോൾ സ്റ്റീം എഞ്ചിനുകളുടെ എഫിഷ്യൻസി കൂട്ടുക എന്നുള്ളത് വലിയൊരു ചലഞ്ചായിരുന്നു. കാരണം ഒരു കപ്പൽ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ടൺ കണക്കിന് കൽക്കരി അതിനകത്ത് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിൽ കുറച്ച് ലാഭം ഉണ്ടാക്കാൻ പറഞ്ഞാൽ വലിയൊരു മാറ്റം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സ്റ്റീം എഞ്ചിൻ്റെ പ്രവർത്തനം പഠിക്കാൻ വലിയ താല്പര്യമാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ മനസ്സിലായി തെർമോഡൈനാമിക്സിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ കുറേ സമർത്ഥമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പലരും ഗണിതജ്ഞർ ഉൾപ്പെടെയുള്ളവർ അത് പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് തെർമോഡൈനാമിക്സ് വികസിക്കുന്നത്. തെർമോഡൈനാമിക്സിൻ്റെ വികാസമാണ് പിന്നീട് ക്വാണ്ടം തിയറിയിലേക്കൊക്കെ നയിച്ചതെന്നുള്ളത് അന്ന് ആര് പ്രതീക്ഷിച്ചിരുന്ന കാര്യമായില്ല. പക്ഷെ പിന്നീട് അങ്ങനെയാണ് ഉണ്ടായത്. കാരണം തെർമോഡൈനാമിക്സിന് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. ആ കണ്ടെത്തലുകളാണ് പിന്നീട് വലിയ മാറ്റം ഉണ്ടാക്കിയത്.
സോ തെർമോഡൈനാമിക്സ് ആണ് ക്ലാസിക്കൽ മെക്കാനിക്സിനെ ക്വാണ്ടം മെക്കാനിക്സിലേക്ക് ഒരു ട്രാൻസിഷൻ കവർ ചെയ്യപ്പെടുന്ന ഒരു ഭാഗം. തെർമോഡൈനാമിക്സിൽ എന്താണ് ഇപ്പൊ സ്റ്റീം എഞ്ചിൻ ആണോ സത്യത്തിൽ ഈ ക്വാണ്ടം മെക്കാനിക്സിന്റെ ഇഫക്റ്റിലേക്ക് എത്തിക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു കാര്യമായിരുന്നു?
ഈ സ്റ്റീം എഞ്ചിൻ്റെ ഒക്കെ എഫിഷ്യൻസി അല്ലെങ്കിൽ ഹീറ്റ് എഞ്ചിൻസിന് പൊതുവെ എഫിഷ്യൻസി പഠിക്കാൻ ശ്രമിച്ച ഒരാളായിരുന്നു സാദി കാർണോ. അവസാനം അദ്ദേഹം കണ്ടെത്തി, എങ്ങനെയൊക്കെ നിങ്ങൾ എഞ്ചിൻ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ എഫിഷ്യൻസിക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. അത് സാധാരണ കുട്ടികൾ വല്ലതും പഠിക്കുന്നതാണ് 1 - T1 by T2 അല്ലെങ്കിൽ 1 - T cold by T hot. ആ T1 T2 എന്ന് പറയുന്നത് താപനിലകളാണ്. ഒന്ന് അതിൽ ആ ചൂടുള്ള ഭാഗത്തെ ആവിയൊക്കെ വരുന്ന ഭാഗത്തെ ചൂട്, മറ്റത് പുറത്തുള്ള അന്തരീക്ഷത്തിൻ്റെ ചൂട്. അപ്പോൾ ആ ചൂടല്ല, താപനില. അപ്പോൾ താപനിലകൾ മാത്രം കിട്ടിയാൽ മതി, ഒരു ഐഡിയൽ എഞ്ചിൻ്റെ എഫിഷ്യൻസിയുടെ ലിമിറ്റ് അങ്ങനെ കിട്ടും. ഇനി താപനില എന്ന് പറയുന്നത് തന്നെ കെൽവിൻ സ്കെയിലിൽ വേണം, അബ്സല്യൂട്ട് സ്കെയിലിൽ വേണം. അപ്പോൾ അബ്സല്യൂട്ട് ടെമ്പറേച്ചർ എന്നുള്ളൊരു ധാരണ വരുന്നു. ടെമ്പറേച്ചർ ആണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് വരുന്നു. അതുപോലെ തന്നെ എൻട്രോപ്പി എന്നുള്ള ആശയം അപ്പോൾ വരുന്നു. ഇതൊക്കെ ശാസ്ത്രജ്ഞരുടെ ഇടയിൽ ഒരുപാട് ചർച്ചകൾക്ക് കാരണമായ ഒരു സംഭവമാണത്. അതിപ്പോഴും എൻട്രോപ്പിയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അപ്പോൾ അതിൽ ജർമ്മൻ ശാസ്ത്രജ്ഞർ ധാരാളം പേര് അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഈ തെർമോഡൈനാമിക്സിനെ കുറിച്ച് കാര്യമായിട്ട് പഠിച്ച ഒരാളാണ് കിർച്ചോഫ്. കിർച്ചോഫ് ബെർലിനിലുണ്ടായിരുന്ന ആളാണ്. കിർച്ചോഫിൻ്റെ ഒരു ശിഷ്യനായിരുന്നു നമ്മൾ പറയാൻ പോകുന്ന മാക്സ് പ്ലാങ്ക്.
സാർ ഇപ്പോൾ പറഞ്ഞ ഒരു വ്യക്തിയാണ് കിർച്ചോഫ്, തുടർന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് മാറുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നാലെ നമ്മൾ പഠിക്കുന്ന മാക്സ് പ്ലാങ്ക് എന്ന് പറയുന്നത്. ഇവർ തെർമോഡൈനാമിക്സിൽ എന്തിനെക്കുറിച്ചാണ് കൂടുതലായിട്ട് പഠിച്ചിരുന്നത്?
കിർച്ചോഫിനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചൂടുള്ള വസ്തുക്കൾ ഊർജ്ജ പുറത്തേക്ക് വിടും, താപവികിരണങ്ങളായിട്ട് പുറത്തേക്ക് വിടും. നമ്മളൊരു വസ്തു ചൂടാക്കി കഴിഞ്ഞാൽ അത് എനർജി പുറത്തേക്ക് വിടും. നല്ലൊരു ഉദാഹരണമാണ് ഫിലമെന്റ് ലാമ്പ്. ഈ 19th സെഞ്ചുറിയിലൊക്കെ ഫിലമെന്റ് ലാമ്പ് വഴി പ്രകാശം ഉണ്ടാക്കാൻ പറ്റുന്ന ഐഡിയ ഒക്കെ വരികയും അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ധാരാളം ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. സാധാരണ ഫിലമെന്റ് ലാമ്പുകളിൽ നമുക്കറിയാമല്ലോ, അതിൽ ഒരു 5% അത് താഴേക്കാണ് വൈദ്യുതി പ്രകാശമായിട്ട് മാറുക, ബാക്കിയെല്ലാം തന്നെ താപമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് വലിയൊരു സാധ്യതയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ പേര് പഠനം നടത്തിയിട്ടുണ്ട്. അല്ലാതെ തന്നെ സ്റ്റീം എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ ഊർജം എങ്ങനെയാണ് ഒരിടത്ത് മറ്റൊരിടത്തേക്ക് വികിരണങ്ങളായിട്ട് പോകണമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ കിർച്ചോഫ് ആണ് ഈ ബ്ലാക്ക് ബോഡി എന്നുള്ള ആശയം കൊണ്ടുവരുന്നത്. അദ്ദേഹം കണ്ടെത്തിയ ഒരു കാര്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു വസ്തു, ഒരു ചൂടുള്ള വസ്തു വികിരണങ്ങൾ പുറപ്പെടുവിക്കും, അതേപോലെ തന്നെ വികിരണങ്ങളെ ആഗിരണം ചെയ്യുകയും ചെയ്യും. ഇത് തമ്മിലുള്ള ഒരു റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ, അതായത് എമിസിവിറ്റി എന്ന് പറയും, വികിരണം ചെയ്യാനുള്ള സാധ്യത, പ്രോബബിലിറ്റി ഡിവൈഡഡ് ബൈ അബ്സർവ് ചെയ്യാനുള്ളത്, ആ റേഷ്യോ തെർമൽ ഇക്വിലിബ്രിയത്തിലുള്ളൊരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം, തെർമൽ ഇക്വിലിബ്രിയം എന്ന് വെച്ചാൽ താപനില മാറുന്നില്ല, പുറത്തുള്ള ഊർജ്ജം സ്വീകരിക്കുന്നു, അതേപോലെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ആ റേഷ്യോ ഒക്കെ പഠിക്കുമ്പോൾ അത് അതിൻ്റെ ഷേപ്പിനെ ആശ്രയിക്കുന്നില്ല, വലിപ്പത്തെ ആശ്രയിക്കുന്നില്ല, അതെന്ത് മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നതിനെ പോലും ആശ്രയിക്കുന്നില്ല, അത് താപനിലയെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഏത് തരം പ്രകാശമാണെന്നുള്ളത്, പ്രകാശത്തിൻ്റെ ഫ്രീക്വൻസി, അത് ഒരു വലിയ കണ്ടെത്തലായിരുന്നു. അപ്പോൾ ഈ കിർച്ചോഫ് ഒരു പ്രോബ്ലമായിട്ട്, ഒരു ഓപ്പൺ പ്രോബ്ലമായിട്ട് എല്ലാവരെയും മുന്നിലേക്ക് ഇട്ട് കൊടുത്ത ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഈ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക താപനിലയിൽ പുറത്തേക്ക് വിടുകയും അകത്തേക്ക് എടുക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യുകയും എമിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഊർജത്തെ സംബന്ധിച്ചിട്ടുള്ള സൂചിപ്പിക്കുന്ന ആ ഫങ്ഷൻ അത് കണ്ടെത്തുക എന്നുള്ളൊരു ചലഞ്ചായിട്ട് മുന്നോട്ട് വെച്ചു. അത് സംഭവിക്കുന്നത് 1959-ലാണ്, 1959-ല്, സോറി 1859-ൽ, 1859-ല്. അതിനാണ് പിന്നീട് പ്ലാങ്ക് ഉത്തരം നൽകുന്നത്. അത് ഏതാണ്ട് 40 വർഷം കഴിഞ്ഞിട്ട്. ഈ 1859-ല് ഈ ചലഞ്ച് പുറത്തു വരുമ്പോൾ പ്ലാങ്ക് ഒരു വയസ്സേ ഉള്ളൂ. പ്ലാങ്ക് ജനിച്ചത് 1858-ലാണ്. പിന്നീട് അദ്ദേഹം വളർന്നൊരു 42 വയസ്സായപ്പോഴാണ് ഇതിൻ്റെ ഉത്തരം കണ്ടെത്തുന്നത്. അങ്ങനെ അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
സാർ, ഈ ബ്ലാക്ക് ബോഡി എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത് ഒരു കറുത്ത ബോഡി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഊർജം അല്ലെങ്കിൽ റേഡിയേഷൻ അത് എമിറ്റ് ചെയ്യുന്നുമുണ്ട്, ഒരു ടെമ്പറേച്ചറും ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വസ്തുവാണല്ലോ നമ്മുടെ സൂര്യനും. പക്ഷെ സൂര്യൻ കറുത്ത ഒരു ബോളല്ല. അപ്പൊ എന്താണ് സാർ ഈ ബ്ലാക്ക് ബോഡി? മാക്സ് പ്ലാങ്ക് പഠിക്കാൻ പോയത് ബ്ലാക്ക് ബോഡിയെ പറ്റിയാണ്. അതിലൊരു ഫംഗ്ഷൻ കണ്ടുപിടിക്കാനാണ് മാക്സ് പ്ലാങ്ക് തീരുമാനിച്ചത്, അവസാനം കണ്ടെത്തിയത്. അപ്പൊ എന്താണ് ബ്ലാക്ക് ബോഡി എന്നൊന്ന് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയാം.
ബ്ലാക്ക് ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരിൽ ബ്ലാക്ക് എന്നുണ്ടെങ്കിലും നമ്മൾ കാണുന്നത് ബ്ലാക്ക് ആയിരിക്കണമെന്നില്ല. ഉദാഹരണം സൂര്യൻ തന്നെ. സൂര്യൻ ഒരു ബ്ലാക്ക് ബോഡി എന്ന നിലയ്ക്ക് നല്ലൊരു അപ്രോക്സിമേഷനാണ്, പക്ഷേ അത് കറുത്തല്ലല്ലോ. പക്ഷേ ആദ്യമായിട്ടുണ്ടാക്കിയ പരീക്ഷണങ്ങൾക്ക് വേണ്ടി ബ്ലാക്ക് ബോഡീസ് പലതും ഡിസൈൻ ചെയ്തത് ഈ രീതിയിലായിരുന്നു. ഒരു ലോഹ കട്ടിയെടുക്കുക, അതിൻ്റെ അകം പൊള്ളയായിരിക്കണം, എന്നിട്ട് അതിൻ്റെ കവറിൽ ഒരു ചെറിയ ദ്വാരം മാത്രം എടുക്കുക. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വെളിച്ചം വരികയാണെങ്കിൽ നേരെ തിരിച്ച് പുറത്തേക്ക് തന്നെ വരരുത്, അത് അവിടെ തന്നെ പ്രതിപതിച്ച് ഏതാണ്ട് ഇല്ലാതെയാവണം. അങ്ങനെ ഒരു വസ്തുക്കൾ നമ്മൾ നോക്കുമ്പോൾ ഒരു കറുത്ത തുളയായിട്ടാണത് കാണാൻ പറ്റുക. കാർഡ്ബോർഡ് കൊണ്ട് പോലും നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചിരുന്ന ബ്ലാക്ക് ബോഡീസ്. അത് ചൂട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക താപനിലയെത്തുമ്പോൾ അതിനകത്തുള്ള പ്രകാശം പുറത്തേക്ക് വരും. അപ്പോൾ നമുക്കതിൽ വെളിച്ചം അല്ലെങ്കിൽ ചൂട് കിട്ടും. അത് പഠിച്ചിട്ടാണ് ബ്ലാക്ക് ബോഡി റേഡിയേഷനെ കുറിച്ച് പഠിച്ചത്. അതുപോലെ അകത്തേക്ക് പോകുന്ന പ്രകാശവും അതിൽ പലയിടത്തായിട്ട് ആഗിരണം ചെയ്യപ്പെടും. അപ്പോൾ ഐഡിയൽ ബ്ലാക്ക് ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരംഗ ദൈർഘ്യങ്ങളും ഉള്ള വെളിച്ചവും അല്ലെങ്കിൽ താപവും അത് അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ തരംഗ ദൈർഘ്യങ്ങളിലുള്ള താപവും പ്രകാശവും അത് പുറത്തേക്ക് വിടുകയും ചെയ്യും. അതിനാണ് ഐഡിയൽ ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഇരുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ പല മെറ്റൽ കൊണ്ടോ സാമാന്യം നല്ല ബ്ലാക്ക് ബോഡീസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ശരീരവും ഒരു ബ്ലാക്ക് ബോഡി ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ പലതരത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഇരുട്ടിൽ തന്നെയും നമ്മുടെ ശരീരം പുറത്തേക്ക് റേഡിയേഷൻ വിടുന്നുണ്ട്. നമ്മുടെ ശരീര താപനില സാധാരണ ഒരു 37 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്, സെൽഷ്യസ് ആണ്. അത് കെൽവിനിൽ പറയുകയാണെങ്കിൽ 310 കെൽവിൻ ആയിട്ട് വരും. അപ്പോൾ 310 കെൽവിനിലുള്ള ഒരു വസ്തു പുറത്തേക്ക് റേഡിയേഷൻ വിട്ടുകൊണ്ടിരിക്കും. അത് വെച്ചിട്ടാണ് ഈ പലയിടത്തും ഒരു സാധനം കയ്യിൽ പിടിച്ചോണ്ട് നമ്മുടെ താപനില പരിശോധിച്ചിട്ട് പരിശോധിക്കാമല്ലോ. കോവിഡ് കാലത്തൊക്കെ ഓർക്കുന്നുണ്ടാവും, നമ്മൾ ചില ഓഫീസുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ ഒരു സെക്യൂരിറ്റിക്കാരനെ പരിശോധിക്കും, നമുക്ക് ടെമ്പറേച്ചർ കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പറഞ്ഞു വിടും. അപ്പോൾ അത് ഈ ബ്ലാക്ക് ബോഡി റേഡിയേഷൻ വെച്ചിട്ട് പഠിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഏതൊരു വസ്തുവും, ഒരു താപനിലയിലുള്ള ഏതൊരു വസ്തുവും റേഡിയേഷൻ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. നമ്മൾ തണുപ്പ് കാലത്തൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ നല്ലൊരു ഭാഗം ചിലവാകുന്നത് ഈ ഊർജം പുറത്തേക്ക് വിടാൻ വേണ്ടിയുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത് ഏതാണ്ട് ഏത് വസ്തുവും ബ്ലാക്ക് ബോഡിയായിട്ട് കണക്കാക്കാം ഈ അർത്ഥത്തിൽ. പക്ഷേ പെർഫെക്റ്റ് ബ്ലാക്ക് ബോഡി എന്ന് പറയുന്നത് നമ്മൾ അതിനുവേണ്ടി ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ സൂര്യൻ അല്ലെങ്കിൽ നക്ഷത്രങ്ങളൊക്കെ പെർഫെക്റ്റ് ബ്ലാക്ക് ബോഡിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഗതിയാണ്.
അപ്പോൾ ഈ ക്ലാസിക്കൽ മെക്കാനിക്സിൽ നിന്ന് ക്വാണ്ടം മെക്കാനിക്സിലേക്കുള്ള ട്രാൻസിഷനിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ബ്ലാക്ക് ബോഡിയെ കുറിച്ചുള്ള പഠനം. എന്തായിരുന്നു ബ്ലാക്ക് ബോഡിയിലെ ആ ഒരു കീ ഇൻഗ്രീഡിയൻറ്റ്? അതിനെക്കുറിച്ച് ഒന്ന് പറയുകയാണെങ്കിൽ എന്ത് ഇൻഗ്രീഡിയൻറ്റ് കിട്ടിയപ്പോഴാണ് നമുക്ക് ഉണ്ടായിരുന്ന ക്ലാസിക്കൽ സിദ്ധാന്തങ്ങൾ വെച്ച് ബ്ലാക്ക് ബോഡിയുടെ ആ റേഡിയേഷനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതിരുന്നപ്പോൾ എന്തോ ഒരു കീ ഇൻഗ്രീഡിയൻറ്റ് വന്നപ്പോഴാണല്ലോ അത് ശരിയായത്. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയും?
ഈ ബ്ലാക്ക് ബോഡി പ്രോബ്ലം കുറേ കാലം മാക്സ് പ്ലാങ്ക് തന്നെ അതിൻ്റെ ഗവേഷണം നടത്തിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് ഒരു കഥയായിട്ട് പറയാൻ മാത്രം സംഭവമുണ്ട്. പക്ഷേ അതിനകത്ത് ക്രൂഷ്യലായിട്ടുള്ളൊരു പോയിന്റ് അദ്ദേഹത്തിന് കിട്ടിയത് ഈ ക്ലാസിക്കൽ സിദ്ധാന്തങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഇത് സോൾവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ബോധ്യമായി. ക്ലാസിക്കൽ സിദ്ധാന്തം ഉദ്ദേശിക്കുന്നത് വെളിച്ചവും താപവും ഒക്കെ വേവ്സ് ആയിട്ടാണ് സഞ്ചരിക്കുക എന്നുള്ളത് മാക്സ്വെല്ലിൻ്റെ സിദ്ധാന്തത്തിൽ വരുന്നതാണ്. അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ മാക്സ്വെൽ സിദ്ധാന്തം വഴി വിശദീകരിക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം നടന്നു. ക്രിസ്റ്റോഫ് കണ്ടെത്തിയൊരു കാര്യം, ഈ ബ്ലാക്ക് ബോഡി സംബന്ധിച്ചിടത്തോളം ആ വസ്തുവിൻ്റെ പ്രത്യേകത, അത് പ്ലാറ്റിനമാണോ അല്ലെങ്കിൽ ഇരുമ്പാണോ അല്ലെങ്കിൽ കാർഡ്ബോർഡാണോ എന്നുള്ളത് അതിനകത്ത് റിലവൻ്റ് അല്ല. ഏത് വസ്തുവായാലും ഒരേപോലത്തെ റേഡിയേഷനാണ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാക്സ് പ്ലാങ്ക് ചെയ്ത് നോക്കിയത് അതിൽ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു മാതൃകയായിട്ടുള്ള ഓസിലേറ്റേഴ്സ് പറയും. ഓസിലേറ്റേഴ്സ് എടുത്തിട്ട് പരിശോധിക്കാൻ നോക്കി. അങ്ങനെ ഓസിലേറ്റേഴ്സ് വെച്ച് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഒരു ഉത്തരം കിട്ടി. അത് ശരിയായില്ല. അത് റിവൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അപ്പോൾ കുറേ കാലം തുടർച്ചയായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്നു. അത് വിശദീകരിക്കണമെങ്കിൽ അതിന് വേറൊരു എന്താ പറയുക, ഒരു എപ്പിസോഡ് വേണ്ടി വരും.